എടാ, നിന്റെ ഹോട്ടലിൽ വന്നിട്ട് നീ എന്തെങ്കിലും ചായ തരാ ഞാൻ ഏ വെറുതെ അല്ലേ, കാശ് തന്നിട്ടല്ലേ?
എന്റെ ദിജി ചേട്ടൻ, ഞാൻ മനഃപൂർവ്വം ചായ തരാത്താണോ ചേട്ടന്? ചേട്ടനൊരു ചായ പോയി കഴിഞ്ഞാൽ എനിക്ക് അത് അത്രയും പൈസ കിട്ടണതല്ലേ. പക്ഷെ ചേട്ടൻ കടയിൽ കയറിയപ്പോ ചേട്ടന്റെ ചിപ്പ് വഴി എന്റെ കടയിലേക്കില്ല ആ സിസ്റ്റം അത് കണക്ട് ആയി.
ആ,
ആ കണക്ട് ആയി കഴിഞ്ഞപ്പോ പറയാണ് ചേട്ടന് ഷുഗർ ലെവൽ കൂടുതലാണെന്ന്. എന്റെ ലൈസൻസ് പോണ കാര്യം ഞാൻ എന്താ ചെയ്യണേ?
എന്റെ ഷുഗർ ലെവലൊന്നും കൂടുതലില്ല, ഒരു പൊടിക്കല്ലേ കൂടുതലുള്ളൂ. അത് ഇത്ര വിഷയമാക്കാനുണ്ടോ? കാട്ട ഞാൻ പൊട്ടിക്കും.
ചേട്ടൻ നുണ പറഞ്ഞാലും ചിപ്പ് നുണ അറിയില്ല. ഈ ചിപ്പ് ഓരോ ദിവസം ചേട്ടൻ ഓരോ നിർദ്ദേശം തന്നെയില്ലേ, അതനുസരിച്ച് നടക്കാൻ പറഞ്ഞാൽ നടക്ക്, ഓടാൻ പറഞ്ഞ ഓട്. അപ്പൊ പിന്നെ ഈ പ്രശ്നമില്ലല്ലോ. അല്ലാണ്ട് എന്റെ കട പൂട്ടിക്കാൻ വന്നിട്ട് കാര്യമില്ല.
നിന്റെ കടയിൽ നിന്ന് തന്നെ ഞാൻ ചായ കുടിക്കും, അതിന് വേണ്ടിയിട്ടാണ് ഈ നാട്ടിൽ ചെയ്യണേ.
ഉം. ആ. ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ ബ്രോ?
നല്ല പരിപാടി ഉണ്ടാ സോണി ഇന്നലെ കാണിച്ചത്. ഇന്നലെ സോണിന്റെ കടയിൽ വന്നിട്ട് ഒരു കിലോ ബീഫ് എനിക്ക് തന്നില്ലല്ലോ.
അതിന് ഞാൻ എന്ത് ചെയ്യാനാ ബ്രോ? ബ്രോയുടെ കൊളസ്ട്രോൾ ലെവൽ ഹൈ അല്ലേ?
ഞാനേ ഒരു കിലോ ബീഫല്ലേ ചോദിച്ചുള്ളൂ, അല്ലാണ്ട് കടയിലുള്ള ബീഫ് മൊത്തം ഞാൻ ചോദിച്ചാ?
ഒരു കിലോ പോയിട്ട് നൂറ് ഗ്രാം പോലും ബ്രോയ്ക്ക് തരാൻ പറ്റില്ല. ബ്രോയുടെ കൊളസ്ട്രോൾ ലെവൽ അത്ര ഹൈ ആണ്. എൻ്റെ ലൈസൻസ് പോവും ബ്രോ.
ആ, അപ്പൊ നിനക്ക് ബീഫ് കിട്ടില്ലല്ലേ? എടാ, ഞാൻ ഇന്നലെ ഇവന്റെ കടയിൽ ചെന്നിട്ട് ഒരു ചായ എനിക്ക് തന്നില്ല, നന്നായിടാ.
അപ്പൊ ചേട്ടന് ഷുഗർ ലെവൽ കൂടുതലല്ലേ?
അങ്ങനെയൊക്കെയാണ് ഇവൻ പറയണത്.
ഞാൻ പറയണതല്ല, ചേട്ടന്റെ കൈമില്ലേ ചിപ്പ്. ആ ചിപ്പിൽ ചേട്ടന് കറക്റ്റ് മെസ്സേജ് വന്നിട്ടുണ്ടാവും. അത് പറയണ പോലെ ചേട്ടൻ ഓട്, അപ്പൊ കറക്റ്റ് ആവും.
ചേട്ടാ, ദേ അവിടെ ഏലിയൻസ്.
എടാ, അതാ തെങ്ങിന് മരുന്നടിക്കുന്ന ഡ്രോണാടാ. ഇത് ഇത് തന്നെയാ ചേട്ടന്റെ പ്രശ്നവും, കൊളസ്ട്രോൾ ഹൈയാ.
പേടിക്കണ്ടേട്ടാ, മെസ്സേജ് വന്നിട്ടുണ്ട്. നാപ്പത്തഞ്ച് മിനിറ്റ് ഒരു ദിവസം നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ വിട്ടു പോകുന്നു, അതാ പ്രശ്നം. എടാ അതേ മരുന്നടിക്കാൻ വന്ന ഡ്രോൺ ഉണ്ടാ, ഓട് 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 ഓട്.
ഓട്.
ആ ചിപ്പ് പറഞ്ഞ പോലെ ഒരു നാല്പത്തഞ്ച് മിനിറ്റ് നടക്ക്, അപ്പൊ ബീഫോ ചിക്കനോ എന്ത് വേണേലും തരാലോ.
ആ ടീച്ചറെ,
ആ
പണി തന്നെ പണി.
എന്ത് പറ്റി ടീച്ചറേ?
ഒന്നും പറയണ്ട സോണി, പിള്ളേരെ പഠിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചോദ്യം ചോദിക്കണേക്ക് മുമ്പല്ലേ പിള്ളേർ ഉത്തരം പറയണത്.
അതെന്താ അങ്ങനെ?
എല്ലാ പിള്ളേരും ഗൂഗിൾ ക്ലാസ് വെച്ചിട്ടാണ് സ്കൂളിൽ വരുന്നത്. ഞാൻ ക്ലാസ് എടുക്കുന്നതെല്ലാം പിള്ളേർ റെക്കോർഡ് ചെയ്യും. എന്നിട്ട് എന്നോട് ഓരോ ചോദ്യങ്ങളാണ്.
അതല്ല ഇന്നത്തെ കാലഘട്ടം. എന്നിട്ട് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണ എങ്ങനെ?
എന്നിട്ടെന്താ, എൻ്റെ കയ്യിലും ക്ലാസ് ഉള്ളത് കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോണ്.
പ്രതാപേട്ടൻ പിന്നെ ഉണ്ടല്ലോ കറക്റ്റ് ആയിട്ട് എക്സർസൈസ് ചെയ്യുന്നുണ്ട്. ആ പുള്ളിയോട് നമുക്ക് കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കാം.
ഉം.
ആ
വാ വാ.
ആ പ്രതാപേട്ടൻ പുതിയ ചിപ്പൊക്കെ വെച്ചോ?
ഏയ്, പഴുത് തന്നെയാണ്, നല്ല കണ്ടീഷനാണ്, കുഴപ്പമില്ല. ഓ സോറി, ഒരു മിനിറ്റ്, വാട്ടർ ലെവൽ താഴെ പോയി, കുറച്ച് വെള്ളം കുടിക്കട്ടെ.
പുള്ളി കറക്റ്റാ.
ആ
ഇതൊക്കെ നോക്കി പോണം, നിങ്ങളുടെ കാലമല്ലല്ല.
വെള്ളം, ചൂടുവെള്ളം തന്നെ കൊണ്ടു നടക്കും ഫുൾ ടൈം.
അത് വേണം.
Very good. അതെ, ഇതൊക്കെ ഓരോന്ന് കൊണ്ടു നടന്നാൽ നമുക്കും ചിക്കനും ബീഫൊക്കെ മേടിക്കാം.
ചേട്ടൻ എങ്ങനെ ഇത്ര കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണേ?
നമ്മുടെ ശരീരത്തിൽ ഈ ചിപ്പ് വെറുതെ വെച്ചേക്കണതല്ല, ഇതിൽ തന്നെ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് വാച്ചിൽ വരും. അത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
ചേട്ടനപ്പ ആ വാച്ചിൽ വന്ന മെസ്സേജൊക്കെ നോക്കി മെയിൻറ്റെയിൻ ചെയ്ത് പോകാറുണ്ടല്ലേ? ഞാനത് പകുതി നോക്കാറ് കൂടിയില്ല.
അതെ, നമ്മളെ നോക്കാത്ത തന്നെയാണ് നമുക്ക് ഈ ഓരോന്ന് ഓരോന്ന് പണി കിട്ടണത്.
അത് ശരിയാ.
ആ
നടക്കാൻ പറഞ്ഞാൽ അത്രയും സമയം നടക്കും, ഓടാൻ പറഞ്ഞാൽ ഓടും. പിന്നെ സമയത്തിന് മെസ്സേജ് വരും, അപ്പോൾ വെള്ളം കുടിക്കും. പിന്നെ ചാർട്ട്, ചിപ്പ് തരുന്ന ചാർട്ട് അനുസരിച്ചുള്ള ഭക്ഷണം കഴിക്കും.
ചേട്ടൻ ഇത്ര കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്തിട്ട് എങ്ങനെ അതിന്റെ ഗുണങ്ങൾ ചേട്ടന് കിട്ടുന്നുണ്ടോ?
പിന്നെ ഞാനൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് എത്ര കാലമായി എന്നറിയോ? അതിൻ്റെ ആവശ്യം വന്നില്ല. ഇപ്പോഴും ഞാനിത്ര ഉഷാറായിട്ട് നടക്കണതേ ഈ ചിപ്പിന്ന് തന്നെ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിക്കണോണ്ടാ. നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ചിപ്പ് കൃത്യമായിട്ട് കണ്ടെത്തി നമ്മൾ മുൻകൂട്ടി അറിയിക്കും. അതിനെടുക്കേണ്ട പ്രിക്കോഷൻസും മരുന്നുകളും എല്ലാം പ്രിസ്ക്രിപ്ഷനായിട്ട് നമുക്ക് തരും. അത് ഫോളോ ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല.
അപ്പം നമുക്ക് ചിപ്പ് പറയണത് കറക്റ്റായിട്ട് അനുസരിക്കാം.
പണ്ട് കാരണവന്മാർ നമ്മളോട് പറയേ അത് കഴിക്കരുത് ഇത് കഴിക്കരുതെന്നൊക്കെ. അപ്പം നമ്മളെന്ത് ചെയ്യും? അത് തന്നെ കഴിക്കും. എന്നാൽ നമ്മളോട് പറയും ഇന്ന ഇന്ന സാധനങ്ങൾ കഴിക്കാൻ പറഞ്ഞാലോ അത് കഴിക്കുകയില്ല. പക്ഷെ ഇന്നിപ്പോൾ നമുക്ക് എന്തായി, ഈ ചിപ്പ് പറയുന്നത് കേൾക്കാണ്ടിരുന്നാ
പട്ടിണിയാവും.
അപ്പൊ സത്യത്തിൽ ഇതൊരു ക്രിമിനലിനെ വാച്ച് ചെയ്യുന്ന പോലെ നമ്മളെ വാച്ച് ചെയ്തോണ്ടിരിക്കുകയല്ലേ?
എടാ, നമ്മൾ ക്രിമിനൽ ആയതുകൊണ്ടല്ല നമ്മളെ വാച്ച് ചെയ്യുന്നത്, നമ്മൾ ആരോഗ്യത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ്.
ആടി, നിനക്ക് ചിപ്പിന്ന് വല്ല മെസ്സേജ് വന്നിട്ടുണ്ടോ നോക്കി. ആ, ഞാൻ ദേ തന്നെ. ഉം.
ചേട്ടാ പോലെ പോലെ ഞാനുണ്ട് ഞാനുണ്ട് ഞാൻ എങ്ങോട്ട് പോന്നേ?
വീട് വരുന്ന അത്യാവശ്യമായിട്ട് പോകണം. അതേ, മാനസിക ഉല്ലാസത്തിനുള്ള സമയം.